Hi hello welcome back to Twin Stars. Twin സ്റ്റാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ട് വിശ്വസിക്കുന്നു. ആവശ്യമുള്ളൊരു മാത്രം എടുത്താൽ മതി.
അപ്പോ ഈ ഒരു വീഡിയോ നമ്മള് വീഡിയോ എടുത്തതിന് ശേഷമാണ് ഇൻട്രോ എടുക്കണത് കേട്ടോ. ഞങ്ങളെ സംബന്ധിച്ചിട്ട് നമ്മുടെ പിള്ളേർക്കൊപ്പം തന്നെ ഞങ്ങളും ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുള്ളൊരു
അതായത് ഞങ്ങൾക്ക് ഇത്രയും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഞങ്ങൾ ഇവിടുന്ന് പുറ പുറപ്പെട്ടപ്പോൾ ഞങ്ങൾ വിചാ പുറപ്പെട്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചില്ല.
ഒട്ടും വിചാരിക്ക
കാരണം ഞങ്ങൾ ഇതുവരെയായിട്ടും പോവാത്തൊരു സ്ഥലത്തേക്കാണ് ഞങ്ങളിന്ന് കൊണ്ടുപോണത്.
വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കൊണ്ടുപോണത്. അതായത് ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ കഴിഞ്ഞ ദിവസം പാറൂസ് ഞങ്ങൾ പഠിപ്പിക്കാനിരിക്കുന്ന സമയത്ത് പാറു പറഞ്ഞു, അമ്മ ഫ്രണ്ട്സൊക്കെ അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറയണ, ഞാൻ പോയിട്ടില്ല, എന്താ എന്നെ അവിടേക്ക് കൊണ്ടുപോകാത്ത നിങ്ങൾ? അപ്പൊ എങ്ങ
പിന്നെ ടി വിയിലൊക്കെ നമ്മള് മറ്റേ ഇവള് കാർട്ടൂൺ ഡയാന ഡയാന റോമൊക്കെ കാണുമ്പോൾ ഫുൾ ഒരു പാർക്കിന്റെ തീമായിട്ടായിരിക്കും അവർ വീഡിയോ ചെയ്യുക.
കാർട്ടൂൺ അതില് കൊറേ റൈഡുകള് കാര്യങ്ങള്.
അപ്പൊ പാറു പറയാറുണ്ട് ഇത് എന്തുകൊണ്ടാണ് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞത് പാർക്ക്.
പാറു ഇതുവരെ അങ്ങനെ ഒരു ഈ ഒരു അഞ്ചു കൊല്ലത്തിന്റെ ഇടയിൽ പാറു ഇതുവരെ അങ്ങനെ ഒരു വൈബ് അറിഞ്ഞിട്ടില്ല. മാത്രല്ല നമ്മുടെ പിള്ളേര് ഞങ്ങള് പറഞ്ഞ പോലെ പോവാത്ത ഒരു പറഞ്ഞ നമ്മൾ ലോകം ചുറ്റിട്ടൊന്നല്ല, പക്ഷെ ഞങ്ങൾക്ക് എല്ലായിടത്തും ഞങ്ങള് പോവും.
അങ്ങനെയല്ല, എന്നാലും നമ്മള് ഇവിടെ അടുത്തുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും ഞങ്ങൾ പോയിട്ടുണ്ട്.
അത് ഞങ്ങൾക്ക് ബോറടിച്ചിരിക്കുക പുറത്ത് പോകാന്ന് വെച്ചാൽ പോവും. ഞങ്ങൾ ഇതുവരെ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചത് പാറൂസ് പിള്ളേർക്കായിട്ടുള്ള
പിള്ളേർക്കും കൂടിയും എൻജോയബിൾ ആയിട്ടുള്ള എവിടേക്കെങ്കിലും കൊണ്ടുപോകണം. അല്ലെങ്കിൽ വല്ലവർക്കും ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാനാണ് സിനിമയ്ക്കായാലും.
അല്ല ഞങ്ങള് വിചാരിച്ചത് ഞങ്ങൾക്ക് ബോറടിക്കുന്ന ഒരു കേസായിരിക്കും വിചാരിച്ചത്.
ആ
അപ്പൊ ഞങ്ങള് പാറൂസിനെ നേരെ നമ്മൾ പോയിട്ട് പാറൂനെ സ്കൂളിൽ നിന്ന് എടുത്തിട്ട് സ്കൂളിൽ നിന്ന് നേരെ നമ്മൾ ഇവിടേക്ക് കൊണ്ടുപോവാണ് ചെയ്യണത്. അതായത് പാറുവിന് ഒരു നല്ലൊരു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു.
പിന്നെ ഞങ്ങളൊരു സ്ഥലത്തും ഇത്ര പോയൊരു സ്ഥലത്ത് അത് കഴിഞ്ഞിട്ട് അത്രയും നേരത്തെ ഞങ്ങൾ തിരിച്ചു വന്നിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് അവിടെ കുറേ നേരം ചെലവഴിച്ച പോലെ ഫീൽ ചെയ്തെങ്കിലും ഞങ്ങൾ വീട്ടിലേക്ക് അത്യാവശ്യം നേരത്തെ തന്നെ എത്തി. അല്ലാത്ത പക്ഷം ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു മണിക്ക് ഇറങ്ങിയാലും രണ്ട് മണിക്ക് ഇറങ്ങിയാലും ഞങ്ങൾ കയറി വരുന്നത് ചിലപ്പോൾ എട്ട് ഒമ്പത് പത്ത് മണിക്കായിരിക്കും. പക്ഷെ ഈ ഒരു സ്ഥലത്ത് പോയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടും ഞങ്ങൾ ഒരു ആറ് മണിയായപ്പോഴേക്കും ഒരു ആറര ആകുമ്പോഴേക്കും
ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് ഞങ്ങൾക്ക് ഒരുപാട് സമയം കുട്ടികളായിട്ട് ചെലവഴിച്ച പോലെ അടിച്ചു പൊളിച്ച് ക്ഷീണായ ശരീരത്തിന് അങ്ങനെ ഒരു വൈബായിരുന്നു. പക്ഷെ ഞങ്ങൾ നേരത്തെ എത്തുകയും ചെയ്തു.
പക്ഷെ അതാണ് വേഗം വീട്ടിലെത്തി
അപ്പൊ ഒരുപാട് അതായത് നമുക്ക് ഞങ്ങൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു സംഭവമാണിത്.
സംഭവമാണ് കേട്ടോ. അതായത് പിന്നെ ഞങ്ങൾക്ക് ശരിക്കും കുറച്ച് റിലാക്സേഷൻ ഉണ്ടായിരുന്നു.
ഭയങ്കര സന്തോഷമുള്ളൊരു
അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഇവരെ പിടിച്ച് നിൽക്കാന്നുള്ളൊരു സംഭവം കൂടുതലാണ്. കാരണം പോണ സ്ഥലത്തേക്കൊന്നും ഇവരെ ഇറക്കാൻ പറ്റൂല, അതിനെ അങ്ങോട്ട് മേയാനായിട്ട് വിടാൻ പറ്റില്ല. പക്ഷെ ഇവിടെയാണെങ്കിൽ
ഇവിടെ അവരെ മേയിച്ചുകൊണ്ട് വിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ എന്തായാലും നമ്മുടെ മക്കളുടെ ഒരു വീഡിയോ ആണിന്ന്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് പറ, ഹായ് പറഞ്ഞേ കാശി, ഹായ് പറ. ഐനു ഹായ്, ഹായ്
ഓഫ് ചെയ്യാൻ മറക്കണ്ടേ.
ഹായ് പറ. ഞങ്ങളെല്ലാവരും കൂടെ പാറുമോളുടെ സ്കൂളിലേക്ക് പോവാണ് പാറൂസിനെ എടുക്കാൻ വേണ്ടിയിട്ട്. പാറുവിനെ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ പാറു പഠിക്കുന്ന സ്കൂള് നമ്മുടെ ശ്രീ സായി വിദ്യാഭവനാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ സ്കൂള്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ മോൾ എവിടെയാണ് പഠിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. യു കെ ജി ആണ് പഠിക്കുന്നത്.
പാറുവിൻ്റെ ആദ്യത്തെ ക്ലാസ് തന്നെയാണ് ഇപ്പോഴത്തെ ക്ലാസ്സും. അതായത് അവർ പുതിയൊരു ബിൽഡിങ് വന്നിട്ടുണ്ട്, പക്ഷേ ഈ കഴിഞ്ഞ ക്ലാസ് തന്നെയാണ് ഇപ്പോഴത്തെ ക്ലാസ്. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയം തോന്നും, കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുട്ടീനെ എടുത്ത സെയിം ക്ലാസ്സിൽ നിന്ന് തന്നെയായിരിക്കും ഇപ്പോഴും എടുക്കണതേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതേ കാറ് നമ്മൾ ഉള്ളിലേക്ക് കയറ്റാണ്. ഞങ്ങളത് ഭയങ്കര എക്സൈറ്റഡ്, കാരണം പാറു ഞങ്ങളെല്ലാവരെയും കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും കീത്തും കൂടിയാണ് പാറൂസിനെ അതേ എടുക്കാൻ പോണത്. നമ്മൾ പോണ വഴിക്ക് തന്നെ മൂന്നാല് പിള്ളേർ നമ്മളെടുത്ത് വന്നിട്ട് സംസാരിച്ചായിരുന്നു കേട്ടോ. കുഞ്ഞു മക്കളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ടീച്ചർ, പാറുവിൻ്റെ ടീച്ചർ നല്ല ടീച്ചറാണ്. ഞാൻ ടീച്ചറെ പറ്റിയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. നമ്മുടെ എൽ കെ ജിയിലുണ്ടായിരുന്ന ടീച്ചറെ പോലെ തന്നെ നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചറാണ്. ടീച്ചറെ ഫേസൊന്നും ഞാനിപ്പോൾ കാണിക്കുന്നില്ല, കാരണം അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പാറൂസിനൊരുമാതിരി നാണൊക്കെ, എന്താണ് ഇവരൊക്കെ എല്ലാവരും കൂടെ കെട്ടിയെഴുന്നില്ലേ എന്നെ കൊണ്ടുവരാൻ വന്നിരിക്കുന്നത്, അയ്യൊരു അയ്യൊരു മുഖമാണ് കേട്ടോ. അവിടെ ചോദിക്കുന്നുണ്ട്, എന്താണ് ഉണ്ണികളെ കൊണ്ടുവന്നത്, എന്തിനാ, അപ്പം എങ്ങനെയാണ് വന്നത്, അങ്ങനത്തെ കുറേ ഡൗട്ട്സൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കാർ എത്തണ വരെ. അപ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട് ഒരു കാര്യമുണ്ട് ഒരു കാര്യമുണ്ട്. അപ്പം ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാറൊട്ടും എന്താ അത് കേൾക്കാണ്ട് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ നോക്കിയപ്പോൾ കാറിൻ്റെ ഉള്ളിൽ ചാച്ചനും അല്ലു ഇരിക്കുന്ന കണ്ടു. അപ്പോൾ അവൾക്ക് മനസ്സിലായി, ഓ എന്തോ ഒരു കാര്യം ഉണ്ടെന്ന് മനസ്സിലായി.
കേട്ടാ ഇന്ന് പാറുട്ടൊരു ബിഗ് സർപ്രൈസ് ഉണ്ട്. പാറുസേ നമ്മളുണ്ടല്ലോ സ്ഥലം പാർക്കിലേക്ക് പോവാണ് നേരെ.
ഇന്നൊരു സ്ഥലം വരെ പോവാ, വീട്ടിലേക്കല്ലേ പോണത്.
ഇത് എന്റെ തലയുടെ വാർക്ക.
ഇയാളെ കൊണ്ടോളില്ല, ഇയാളെ അമ്മായിയോട് ഇറക്കിയിട്ട് ഞങ്ങള് പൊക്കോണ്ട്.
അന്നൊരു കാര്യം നമുക്ക് നേരെ പണിക്കാട്ടി പോവാം.
പോടി വാ. ഇപ്പൊ ഫുഡും കഴിക്കണ്ട ഒന്നും കഴിക്കണ്ടല്ലോ അഞ്ചോ അഞ്ചു ഇവിടെ ഇന്ന് ഫുഡും ക്യാൻസൽ, പാർക്കും ക്യാൻസൽ, നേരെ പോ പോയിട്ട്.
ടീച്ചർ ഇതല്ല പാറു പാറു
ആ, എന്നാ പാർക്കി പോവാ.
വേണ്ട വേണ്ട, അയ്യോ അതന്നെ ഭയങ്കര ചാടന്നെ, നമ്മ പാർക്കിങ്ങൊന്നും പോവില്ലട്ടാ.
വേണ്ട, ഇയാൾക്ക് വലിയ ഹാപ്പി.
നമ്മുടെ ടീച്ചറോ ഉമ്മ ടീച്ചറോ ഉമ്മ ടീച്ചർ ക്ലാസ് പോണേ മാറും.
അമ്മ, നമ്മളെവിടേക്കാ പോണേ?
നമ്മ പറഞ്ഞില്ലേ നേരത്തെ നമ്മളെ പാർക്കിക്ക് പോവാ. പാറു ഇതുവരെ പോയിട്ടില്ലല്ലോ. ഏ പാറു ഇതുവരെ പാറു ഇതുവരെ ഇല്ലല്ലോ. ഇതോ ഇതുവരെ ഇല്ലല്ലോ. ഈ ഒരു നാല് വയസ്സിന്റെ ഇടയില് ഇത് ഞങ്ങ പോണത് ഈ പറഞ്ഞ പോലെ
അപ്പൊ നിങ്ങള് തൃശ്ശൂര് ഒരു വൺ ടൈം പോയല്ലേ? സൂട്ടിയാ പോയതല്ലേ?
അവിടെ നമ്മള് പാർക്കിക്ക് ഇവിടെ കയറ്റിയില്ല.
ആ
പാർക്ക് ഉണ്ടായിരുന്നു, പക്ഷെ പാർക്കിക്ക് കയറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് അന്ന് വയ്യാണ്ടൊക്കെ ഇരിക്കുന്ന സമയമായിരുന്നു കിട്ടും. അപ്പൊ പൊടിയൊക്കെ ആയിരുന്ന സമയത്ത് അപ്പൊ കൊണ്ടുപോയില്ല.
ഉം
അതേപോലെ പാർക്ക് എന്നുള്ള രീതിയിൽ നമ്മൾ ഒരിടത്തേക്കും കൊണ്ടുപോയിട്ടില്ല.
വണ്ടി എന്താ വണ്ടി എന്താ?
ഇതും വലിയൊരു പാർക്ക് എന്നല്ല, പക്ഷെ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്ലേസ് ആണ് നമ്മുടെ ഇപ്പൊ പോന്ന ആ ഒരു പ്ലേസ്.
അയ്യോ, ഞാൻ സോറി ചേട്ടാ, വെരി സോറി.
ആ ചേട്ടന്റെ കണ്ണുകൾ നിന്റെ മോതിക്ക് തള്ളി.
ഞാനൊക്കെ
നീ എന്ത്
ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലത്തേക്കാ പോണത്. എവിടെയെന്നറിയോ? കോട്ടപ്പുറത്ത്, കോട്ടപ്പുറം പാർക്കില്. ആ അവിടെ നമുക്ക് ഇങ്ങനെ കുറേ നേരം ഫാമിലി ആയിട്ടൊക്കെ ഇരിക്കാം. തൊട്ടപ്പുറത്ത് ചെറിയൊരു പാർക്കുണ്ട്. യൂണിഫോം ഒക്കെ ചീത്തയാവും, എന്നാലും കുഴപ്പമില്ല. ഉറങ്ങോ ഉറങ്ങോ?
ആ പാർക്കിൽ
കർച്ചീഫ് എടുത്തേക്കുന്നു.
സർപ്രൈസ് കൊടുക്കാൻ വന്ന ആള് കിടക്കണ കിടപ്പ് നോക്കി.
ഇവിടെ എത്തുമ്പോ ചിലപ്പോ വേഷം കേട്ടാവും ഉറക്കത്തിൽ ഏൽപ്പിച്ചിട്ട്.
ദൈവമേ ഗൈസ്, നമ്മ സ്ഥലമെത്തി. ഇനി വിളിച്ച് നോക്കാം. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ചിലപ്പോ സ്വിച്ചിട്ട പോലെ എനിക്കായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ ഇടച്ചിലായിരിക്കും.
ഉം എടച്ചിലായിരിക്കും.
ഞങ്ങൾ അത്ര വലിയൊരു സ്ഥലത്തേക്കൊന്നുമല്ല കേട്ടോ പാറുവിനെ കൊണ്ടുപോകുന്നത്. പാറു സ്ഥിരം പോകുന്നൊരു സ്ഥലമാണ്. പക്ഷേ അതിന് തൊട്ടപ്പുറത്തൊരു പാർക്കുണ്ട്, നമ്മൾ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. എന്തുകൊണ്ടോ പാർക്കിലൊക്കെ കൊണ്ടുപോകണം എന്നുള്ളൊരു ചിന്തയൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഞങ്ങൾ എൻ്റർടൈൻ ചെയ്യുന്ന സ്ഥലത്ത് ഞങ്ങൾ പോയിരിക്കും. അതിൽ ആ പിള്ളേർക്ക് ഇതുവരെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടായിട്ടില്ല എന്നാണ് സാരം. പിള്ളേർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങണത്. എപ്പോഴും ഞങ്ങളുടെ ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്തിറങ്ങുന്നു, പിള്ളേരെല്ലാവരും ഒക്കത്തുണ്ടാവും, പാറു ഞങ്ങളുടെ അടുത്തുണ്ടാവും. ഇതാണ് ഇത്രയും നാൾ സംഭവിച്ചിരിക്കുന്നൊരു സംഭവം. ഇനി ഞങ്ങളൊന്ന് മാറ്റി പിടിച്ച് നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത് കേട്ടോ, കാണാം.
പാറു, നമ്മളെത്തി നമ്മളെത്തിയടാ പാർക്കിക്ക്. പാർക്കിക്ക് എത്തിയടാ കണ്ണാ.
എത്തിയോ അവിടെ?
ആ എത്തിയതേ. നോക്ക് നോക്ക്, ദേ പുഴ.
അല്ലോ.
നമുക്ക് കുറച്ചങ്ങോട്ട് നടക്കണം.
ഏതോ ഒരു തോട്ടി കൊണ്ട് വെച്ചിട്ട് പറ്റിക്കാൻ നോക്ക.
കണ്ടാ? ഏ അങ്ങോട്ട് നോക്കി കണ്ടാ? ഏ
അമ്മ ഇറങ്ങാം.
I D card ഊരിക്കട്ടെ നമ്മള്.
ഞാൻ ഞാനൊരു
പറ, ഹാപ്പി അല്ലേ?
അതെ അതെ, ഇന്നലെ തൊട്ട് ഹാപ്പി ആയിരുന്നു ഞാൻ.
ആ ആ ഹാപ്പിയാണ്. ഉറക്കൊക്കെ മാറിയില്ലേ? ക്ഷീണൊക്കെ മാറിയില്ലേ? ഓക്കെ, ഇറങ്ങട്ടെ നമുക്ക്.
എന്തത്
ഓ
അഞ്ചു നിക്കേ.
ഹായ്.
നിക്ക്, ഇവിടെ നിക്കേ, അനങ്ങരുത്, വണ്ടികൾ വരുവേ. എന്നിട്ട് പറ,
അങ്ങോട്ട് മാറി.
പാർക്ക്
പാർക്ക് എന്ന് പറയണ അത്ര വലിയ പാർക്കല്ല പറു, കുറച്ച് കുറച്ച് റൈഡുകളുണ്ട്.
കൂട്ടൊക്കെയാ.
നോക്കാം നമുക്ക് എന്തായാലും. ഇത് ഏത് ഷൂട്ട് ചെയ്ത സ്ഥലം?
മറ്റേ ഇവളെ നൈലുഷ് നൈലുഷൊരു വീടില്ലേ, നമ്മളെ പൊറിഞ്ചു മറിയും ജോസില്, അവളച്ഛൻ കെട്ടിച്ചു പോണ മാവണത്.
അമ്മ മോൻ അമ്മ മോൻ അമ്മ ഏ ആ ആ ആ ഏത് ഏത് ആ
ഇവിടെ സൈഡിലൊരു മാവുണ്ട, പൊറിഞ്ചു മറിയും ജോസ്.
എടി അമ്മ പറ.
എന്ത് ഭാസ്കരാ.
നമ്മളുടെ ഇപ്പൊ അവിടേക്ക് കുറച്ച് നടന്നു കഴിഞ്ഞാണ്ടാവും. അല്ലൂസേ എനിക്ക് പുഴ കണ്ട പാറു, ബ്യൂട്ടിഫുൾ അല്ലേ?
അവിടെ എത്തിയപ്പോൾ തൊട്ട് പാറു ഒരു സ്വസ്ഥത തന്നിട്ടില്ല. പാർക്ക് എവിടെ പാർക്ക് എവിടെയെന്ന് ചോദിച്ചിട്ട്. കാരണം പാറിൻ്റെ സ്കൂളിൽ ഒന്നോ രണ്ടോ റൈഡുകളുണ്ട്, വീട്ടിൽ വന്ന് പറയാറുണ്ട്. തലേദിവസം പറഞ്ഞു ഫ്രണ്ട്സൊക്കെ പോയി അമ്മേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പാറു ഭയങ്കര എക്സൈറ്റഡ് ആണ്. പിന്നെ കുഞ്ഞിപ്പിള്ളേർ മൂന്ന് പേരും ഇതുവരെ അങ്ങനെ ഒരു സ്ഥലത്തും പോയിട്ടില്ല, പാറു പോയിട്ടില്ല പിന്നെയാണ് കേട്ടോ. അപ്പോൾ പാറു ഭയങ്കര സന്തോഷത്തിലാണ്. ആ പ്ലേസ് എത്തും തോറും ഈ പ്ലേസൊക്കെ അവൾ കുറേ കണ്ട് കണ്ട് മടുത്തതാണ്. അതുകൊണ്ട് അവൾക്ക് ഇവിടെ വലിയ പ്രത്യേകിച്ചൊന്നും കൗതുകമില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നതിന് മുമ്പ് കയറി കയറി കഴിഞ്ഞിട്ടുള്ളത് ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാൻ നോക്കണതാണ് കേട്ടോ. അത് ഇതുവരെ കിട്ടാറില്ല, മൂന്ന് പേരൊന്നും ഇരുന്ന് തരാറില്ല. പാറു ഭയങ്കര ത്രില്ലാണ്. അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം ഞങ്ങളുടെ നാല് മക്കളെയും കൊണ്ട് ഞങ്ങൾ എത്രത്തോളം എൻജോയ് ചെയ്തെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അത്രയും അത്രമാത്രം പാറൊക്കെ ഭയങ്കര സന്തോഷമായി. പാറൂസിനൊക്കെ അത് നിങ്ങളെന്തായാലും കണ്ടറിയണം കേട്ടോ. അതായത് ഓരോ മൊമെൻറ്റും ഞങ്ങൾ ഭയങ്കരമായിട്ട് ആസ്വദിച്ചായിരുന്നു അവിടെ കയറി കഴിഞ്ഞതിന് ശേഷം.
ഇവിടെ ബാർക്ക്.
ഇവിടെയാണ് പാർക്ക്. ഞങ്ങള് റൈഡിൽ കളിക്കാൻ വന്നിരിക്കല്ലേ പാറു? ഓരോ റൈഡൊക്കെ കേറി കളിക്കാൻ വന്നിരിക്കല്ലേ? അമ്മ ഓരോന്നിലും കേറ്റിരുത്താട്ടാ പാറുവിനെ.
എനിക്കാദ്യം ഫ്ലിപ്പ് സൈഡിൽ കയറിയാ മതി.
ഏത്
സൈഡ്.
സ്ലൈഡ്? ഇയാൾക്ക് പേടിയല്ലേ?
ഇല്ല, വീടില്ല.
ഇവിടെ ഇവിടെ കേറിയിരിക്കാ ആദ്യം. ഇവിടെ കേറി ഇത് കേറ്റിരുത്തട്ടെ, കേറ്റിരുത്തട്ടെ.
വെച്ചിട്ട് തന്നെ എനിക്ക് മതി. പിടിച്ചിരിക്കണോട്ടാ.
പിടിച്ചിരിക്കണട്ടാ. നിക്കണേ. പാറു അല്ലേ? ഏ അയ്യേ പോടോ. പിടിച്ചി പിടിച്ചിരിക്കേ.
മതി.
ഇപ്പൊ തന്നെ കല്ല് അല്ലിരിക്കണ്ട. അമ്മ അമ്മ എടുത്തുക്കണോ? ഏ
പിടി പിടിക്ക്. ആട്ട്.
ഇത് കാലിടക്കി.
ഇറങ്ങിക്കോട്ടെ.
പാറുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഊഞ്ഞാലാണ് കേട്ടോ. ബാക്കിയുള്ളവർക്ക് ഊഞ്ഞാലിൽ ഇരിക്കാൻ ഇഷ്ടമായിരുന്നു, പക്ഷെ അവർക്ക് നമ്മളിങ്ങനെ ഈ ഒരു സ്ലൈഡ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ തന്നെയല്ലേ എന്നെ പറയുക. പിന്നെ ഇതും <laughs> ഞങ്ങളുടെ അയിനിക്കിളിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി, ഇതെല്ലാം ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു നമ്മുടെ ഇവിടെ ഉള്ളതിൽ ഏറ്റവും ചെറിയൊരു പാർക്കാണ് ഇത്. പാർക്കിനൊന്നും പറ്റി വലിയ ഐഡിയയും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ആർക്കും ഇല്ല. കാരണം ഇതുവരെ അതിനെപ്പറ്റി സെർച്ച് ചെയ്തിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല.
അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്കറിയില്ലായിരുന്നു. കീത്തുവിൻ്റെ കുറച്ചടുത്ത് പറഞ്ഞ പോലെ കീത്തുവിൻ്റെ ചേച്ചി എപ്പോഴും കീത്തുവിനോട് പറയുമായിരുന്നു, എടീ നമ്മളവരെ കൂടെ കളിക്കണം, എന്നാലേ അതിൻ്റെ ഹാപ്പിനെസ് നമുക്കറിയത്തുള്ളൂ എന്ന്. വളരെ ശരിയാണ് കേട്ടോ. അത് നമ്മൾ അവരിൽ ഒരാളായിട്ട് നിൽക്കണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊക്കെ ഞാൻ ഊഞ്ഞാലിലൊക്കെ കയറിയിരുന്നു, പക്ഷെ അവർ മെയിനായിട്ട് അവിടെ അതിലെഴുതിയിട്ടുണ്ട് നമ്മളൊന്നും കയറിയിരിക്കാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. പാറു ഫുൾ ടൈം ഊഞ്ഞാലയിലായിരുന്നു. ഐനൂസിനെ പിടിച്ചിരുത്തി. ഐനും കാശി കുറച്ച് നേരം ഊഞ്ഞാലിരുന്നു, ഐനും എല്ലാം ഊഞ്ഞാലിരുന്നില്ല കേട്ടോ. പാറു കുറേ നേരം ഊഞ്ഞാലയിലും പിന്നെ ഈ ഒഴുകണ സാധനത്തിലാണ് പാറു കുറേ നേരം ഇരുന്നത്. കാശിക്കുട്ടൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റൻ്റെ ഒരു ഹാങ് ഓവർ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. പിന്നെ ദേ ഞങ്ങൾ വേറൊരു എൻ്റർടൈനിലേക്ക് കിടക്കുകയാണ്. ഇങ്ങനെ എല്ലാവരുമായിട്ട് ഊഞ്ഞാലിലാട്ടവും ഒരുപാട് നേരം, ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം നമ്മളിവിടെ തന്നെയായിരുന്നു.
ഓക്കെ അപ്പൊ അല്ല ബെറ്റർ.
ഇരിക്കടാ, ആട് വാ. കേറ്റി കൊടുത്തേട്ടോ.
ഞങ്ങൾക്ക് സന്തോഷമായി, സഫലായി. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ചെറിയ പാർക്കാട്ടാ, വലിയ റൈഡുകളൊന്നുമില്ല, എല്ലാം ഓരോരോരോ വശം വെച്ചിട്ടുള്ളൂ. പക്ഷെങ്കിൽ ഇവര് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു അവരാദ്യമായിട്ടാണ്
തോന്നണ്ടല്ല ആദ്യമായിട്ടാ.
പാറുവിന് ഈ ഒരു അഞ്ച് വർഷത്തിനിടയില് പാറൂസ്.
നമ്മള് നമ്മള് പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഹങ്കാരം പറയല്ല, കുറേ സ്ഥലത്ത് പോണേണ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷേങ്കിൽ പാർക്കിക്ക് എതിരായിട്ട് വേണ്ട സ്ഥലത്തേക്ക് എതിരായിട്ടും പിള്ളേരെ കൊണ്ടുവന്നിട്ടില്ല. ഇപ്പൊ ഞാൻ ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കുമ്പോൾ എനിക്കൊരു കമന്റ് വന്നത്
ഇപ്പൊ നീ നീ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ചേച്ചി പറഞ്ഞു വേണ്ടി നീ നമ്മളും അതിന്റെ കൂടെ ചേർന്നാലേ നമുക്ക് അതിന്റെ സന്തോഷം.
എൻജോയ് ചെയ്ത് മനസ്സിലാവുള്ളൂ. ഞാൻ ചോദിച്ചത് കുഞ്ഞു പാർക്കില്ലേ, ഞാൻ മുന്നേ വന്നിട്ടുണ്ട് ഇങ്ങോട്ടേക്ക്, കുഞ്ഞു പാർക്കില്ലേ ചേച്ചി ചേച്ചിയോട് ചോദിച്ചപ്പോ പറഞ്ഞു അത് അവരെ എൻജോയ് ചെയ്യുമ്പോൾ നമുക്ക് ആ സന്തോഷം കിട്ടൂടി.
ശരിയാണ്
ശരിയാ,
ശരിയാണ്. അത് ഞങ്ങക്ക് ഭയങ്കര സന്തോഷമായി അവരിങ്ങനെ ചെയ്യണ കണ്ടിട്ട്. ചില്ല ചില്ല ചില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് പേർക്കും നാല് പേരെന്നെ വേണം, അങ്ങനെ ഒരു വ്യത്യാസമുള്ളൂ. പിന്നെ ഇവിടെ ഫുള്ള് ഇങ്ങനെ കായലായോണ്ടേ ഇച്ചിരി പേടിയാ. നല്ലോണം നല്ല ആഴമുള്ള സ്ഥലമാണ്, അതൊരു ചെറിയൊരു പേടിയുള്ളൂ. ഞങ്ങളിങ്ങനെ നാലെണ്ണത്തിനും തൂക്കി എവിടേക്കെങ്കിലും വരും, നടക്കും, എവിടെയെങ്കിലും ഇരിക്കും, തിന്നിരിക്കും.
അതെ, നടക്കും, തിന്നും, ഇരിക്കും.
അതായത് ഈ പിള്ളേരെ ഞങ്ങൾ നിലത്തിറക്കിയ ഒരു പരിപാടിയില്ല, അങ്ങനെയായിരുന്നു.
പക്ഷെ ഇവിടെയും കുറച്ച് പാടാ, കാരണം എനിക്ക് ര- നാല് സൈഡും ഇങ്ങനെ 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 എന്താണ് കാണിച്ചു കൊടുക്കാൻ ചു അഴികളായതുകൊണ്ട്.
ഉം. ആ അതൊക്കെ ഉണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ആഴാണ്. ബോട്ടുണ്ട്, റൈഡൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ? അങ്ങനല്ലേ പറഞ്ഞത്?
ആ റൈഡുണ്ട് റൈഡുണ്ട്.
പക്ഷെ എന്നാ ആ അപ്പം എന്താ പറയാ, നോക്കി നല്ല ആഴാണ്.
മാറിക്ക് ചേച്ചിമാര്, മാറടാ.
നന്നായിട്ടും കൂടെ ഒന്ന് കണ്ടോ, നല്ല ആഴമുള്ളൊരു പുഴയാണ് കോട്ടപ്പുറം. നല്ലോണം ആഴുണ്ട് കേട്ടോ.
ഊർജ്ജസ്വലരായേക്കാളും പോലെ നമുക്ക് പോയി പൊക്കണം.
അവർക്ക് അവ- അവരെവിടെ പോയാലും അവരവരെ കളി മറക്കില്ല. മണ്ണ് വാരുന്നു. പാറ ഇറങ്ങരുത് കേട്ടാ ഉണ്ണികളവിടെ നിക്കുമ്പോള്. ചേച്ചിയമ്മ കേറുന്നു. എന്താ ചേച്ചി, എന്താ ചേച്ചി, എന്താ കൊമ്പത്ത്?
മോനെ, മോനെ വേ- ആ, നിക്ക്, അഞ്ചു പറ, പറ. നിനക്ക് ഓർമ്മയില്ലേ നമ്മള് വയനാട് അങ്ങനെ ടൂർ പോയിട്ട് ഒരു സ് ഊഞ്ഞാലയില് ആട്ടി വിട്ടപ്പോ ഞാൻ ചങ്ക് തുറന്നത് ഓർമ്മയില്ലേ?
ഓർമ്മയില്ല. നീ എപ്പോഴും ചങ്കുറക്കണോണ്ട് ഓർമ്മയില്ല.
ചിക്കുനൊക്കെ ആയിട്ട് പോയിട്ട് നമ്മള് വേറൊരു സ്ഥലത്ത് പോയിട്ടേ.
ഓ.
കുട്ടിക്ക് എവിടെയാണ് കംഫർട്ടബിൾ അവിടെ അവിടെ ഇരുന്നാ മതി, അല്ലാണ്ട് അവനത് പ്രശ്നമില്ല. മനസ്സിലായോ നിനക്ക്? ദേ അല്ലേ ബാക്കില്.
ഞങ്ങൾ ഞങ്ങളുടെ പണിപ്പുരയിലാണ്. ചേച്ചിയുടെ ചെരുപ്പ് ഡെക്കറേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ഞങ്ങള്.
എന്നാലും ഈ ഒരു കളി ഞങ്ങൾക്ക് സമാനം ഉണ്ടാവില്ല.
അതെ.
പാറും വന്നേ, പാറും വന്നേ, പാറും വാ. ഒരു കാര്യം പിടിക്കത്തു, ഒരു കാര്യം ചോദിക്കട്ടെ. അതേ, ഇനി ഇത് ഇഷ്ടായോ എന്റെ മോന്? ഹാപ്പി ആയോ? ഏ ഇനി എന്തിട്ടാ വേണ്ടത്? ആ
ആറ് ചിക്കിങ് ചിക്കിങ് അല്ലേ? ചിക്കിങ് വേണമെന്ന് പറയുന്നത് അല്ലേ?
എന്നിട്ട് വേണ്ട വേറെ?
ചിക്കിങ് ബർഗർ വേണം ഞങ്ങക്ക്.
ആ പിന്നെ
ബർഗർ മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ.
ആ പിസ്സ പിസ്സ വേണം പറ, പിസ്സ വേണമെന്ന് പറഞ്ഞേ.
ബർഗർ പിന്നെ ഉള്ളി ആ പിസ്സ വേണം.
കണ്ട
സമാധാനം ആയല്ലോ ചാച്ചന്. ഗൈസ്, നല്ല എന്റർടൈൻമെന്റ് ആണ്. ഇങ്ങോട്ട് വാടാ. ഐ വാ, അങ്ങോട്ട് നടന്നേ, അങ്ങ് നടക്ക് വാ. പാറു പാറൊറ്റയ്ക്ക് നടന്നു. വാ. ഏകദേശം രൂപധാരണ ആയിട്ടുണ്ട്. ഇറങ്ങാൻ പോവാണ്.
ഉറങ്ങുമ്പോ ഏ ക്രാങ്ങൾക്ക് ഊർജ്ജസ്വലരായി കൂടുതൽ ജ്വരത്തിൽ.
ക്രാങ്ങളും വയ്യണ്ടായി, ഞങ്ങളും വയ്യണ്ട്. അപ്പൊ കൂടുതൽ എന്തെങ്കിലും എന്തെങ്കിലും ഇതേ പോണു. ഊർജസ്വലരായി. ഇതിപ്പോ പാല് കുടിക്കാണ്. പാ കാശിക്കുട്ടന്റെ ഡൈപ്പർ മാറ്റിക്കൊണ്ടിരിക്കുക കേത്തു. അപ്പൊ ദേ ഇനി നേരെ
കാശിക്കുട്ടി ഡൈപ്പർ മാറ്റുന്നു എക്സ്ക്ലൂസീവ്.
അല്ല, ഇനി പാറുവിന് എന്തെങ്കിലും ഫുഡ് മേടിച്ചു കൊടുക്കണം എന്തായാലും വി- എന്ന് പിന്നെ പാറുവിന് ഫുഡ് ഇഷ്
പാറുവിന് ചിക്കിങ് വാങ്ങിച്ചു പറഞ്ഞിട്ടുണ്ട്. ഏ, എന്റെ നേരത്തെ പറഞ്ഞ
അതെ, അവൾക്ക് ഏറ്റവും ഇഷ്ടം ചിക്കിങ്ങും ആണ്, മസാല ദോശ ഒക്കെ അവൾക്ക് ഫേവറേറ്റ് ആണ്.
പക്ഷെ ചാച്ചന് ഏറ്റവും ഇഷ്ടം ചിക്കിങ്ങാന്ന് പറയാൻ പറഞ്ഞു.
ചാച്ചൻ ചാച്ചൻ ഞാൻ ചോദിച്ചു പാറുവിന് എന്താണ് കഴിക്കാൻ ഇഷ്ടം? അപ്പൊ ചാച്ചൻ എടുത്ത് ചിക്കിങ് എന്ന് പറഞ്ഞപ്പോ പിന്നെ കുട്ടിക്ക് ചിക്കിങ്.
ഇത്രയും പണിയില്ല ഇവിടെ ആ ശൂരൻ.
ഇത് നോക്കിയില്ലേ മോളെ?
അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ്, ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പിള്ളേരെ സ്വബോധപൂർവ്വം തിരിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. പാറു വന്നേ, പോവാ വാ വാ പോവാ വാ പാറു വന്നേ വാ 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 പോവാ നമുക്ക്. അതിന് വന്നേ, അല്ലു വന്നേ, വാ പോവാ വാ അല്ലു വാ വാടാ പാറു വാ. ഈശ്വരാ
ഇവിടെ തന്നെ എടുക്കാൻ പറ്റോ?
ഏത് ഡി പാറു വേ വന്നേ വായോ വേഗം വാ, ഉണ്ണികള് വാശി. അല്ലോ ഞോ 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 ഞങ്ങ പോണു കേട്ടാ. എടി ശരി എന്നാ ബൈ, ഞങ്ങ പോണു ഞങ്ങള് പോണു.
അപ്പോൾ ദേ ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ, പാർക്കിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഞാൻ കുറച്ച് സമയമായി. പിന്നെ ദേ അവിടെ ഒരു ചെമ്പകം കണ്ടു. പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കീത്തുൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ ചെമ്പകം ഉണ്ടായിക്കൊണ്ട് ഉണ്ടാവുമായിരുന്നു. അപ്പോൾ രണ്ട് ഭാഗത്ത് മുടഞ്ഞിടുമ്പോൾ തുമ്പത്തിങ്ങനെ ചെമ്പകം വെച്ചിട്ടാണ് കേട്ടോ അവൾ വരിക. അവൾ കയ്യിൽ സ്റ്റോക്ക് കുറേ ചെമ്പകം ഉണ്ടാവും. എന്നിട്ട് ഇവളെന്ത് ചെയ്യും, ടീച്ചേഴ്സിനും കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ട് കീത്തു ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്യും. അങ്ങനെ ഒരു കാലം കീത്തൂരുണ്ടായിരുന്നു. ഞങ്ങളതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ചെമ്പകമൊക്കെ ഇപ്പോൾ ഭയങ്കര റെയറാണല്ലോ.
എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കണ് ചേച്ചി.
വിശക്കോലോ
ഉം. എന്റെ പൊന്ന് അഞ്ച് അത് പുറത്തിറങ്ങി വിശക്കും.
അത് നമ്മളെ വീട്ടില് എന്താന്നറിയില്ല, പുറത്തിറങ്ങി കഴിഞ്ഞാൽ അപ്പൊ ആദ്യം താവനാണ് വരാ ഇത് അവൾക്ക് മുമ്പത്തെ എനിക്ക് ഭയങ്കര വിശപ്പ്.
പാറൂര്
ഒ- ഒ- ഒരു ഒരു വീട് വീട് എൻ- എൻ- നമ്മുടെ വീഡിയോസിൽ ഞാൻ അഞ്ചു ചേച്ചി അഞ്ചു ചേച്ചി എന്ന് വിളിച്ചിട്ട് ഒരു പെൺകുട്ടി മാളവിക എന്ന പെ- പെൺകുട്ടിക്ക് ഭയങ്കര ചൊറിച്ചിലാണ്.
ഡാ പാറു
അതായത് തള്ളച്ചിയായ ഞാൻ അഞ്ചു മാസത്തിനേക്കാളും നിന്നേക്കാളും മൂത്തായ ഞാൻ എന്തുകൊണ്ട് നിന്നെ ചേച്ചി എന്ന് വിളിക്കുന്നു? ആക്ച്വലി കുട്ടിക്ക് എന്താ പ്രശ്നം? ഞാൻ ഇവളെ എടി അടി എന്നൊക്കെ വിളിക്കും. സോ what you want?
എന്തെങ്കിലും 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 പിടി.
എനിക്ക് മനസ്സിലാവില്ല. കുട്ടിക്ക് എന്തെങ്കിലും ഫ്രസ്ട്രേഷൻ ഉണ്ടോ? എന്റെ ചേച്ചിക്ക് ഒരു കുഴപ്പമില്ല. None of your business.
പോണം വന്നിവിടാ. കേറി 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 കേറി.
പക്ഷെ അമ്മയ്ക്ക് വരുന്നില്ലേ പാറു?
അല്ലി കുട്ടി വിടാം.
ആ മസാല ദോശ മേടിച്ചരാ.
തൃശ്ശാലേടി വീട്ടിൽ പോവണ്ടെന്ന്.
ഡാ അല്ലോ പോവാ നമുക്ക്. ഇല്ലേ? ഏ ഇഷ്ടായ റൈഡൊക്കെ ഇഷ്ടായ? നീ ചാച്ചനും മേമയും കൂടെ ഇതിന് വലിയൊരു പാർക്ക്
അതിന്റെ അടിയിൽ സ്കൂളില്ലോണം.
വലിയൊരു പാർക്കിൽ കൊണ്ടുപോട്ടാ
അല്ല മോളെ, മറ്റേ പാർക്കിൽ കൊണ്ട് ഇരിക്കാനെ കൂടെ ഉള്ളു. അല്ല, ആ, ഇരിക്കാനെ
കേട്ടാ. അപ്പൊ നമുക്ക് കൊറേ റൈഡുകളിൽ പോവാട്ടാ. ഓക്കെ ആണോ? ഇനിയിപ്പൊ എവിടേക്കാന്ന്?
എവിടേക്കാണ്?
ഫുഡ്.
അതാര് പറഞ്ഞ് പഠിപ്പിച്ചതാ?
ചാച്ചൻ പറഞ്ഞ് പഠിപ്പിച്ചത് അത്.
അങ്ങനെയൊന്നല്ല, അല്ല പാറു, പാറുവിന് ഇഷ്ടല്ലേ ചിക്കൻ കഴിക്കാൻ?
വീഡിയോ നോക്കി അവളെ വായന്റെ കൈ. അല്ല, പോസ്റ്റ് ചെയ്ത വീഡിയോക്ക് ഹായ്.
ഹായ് പറഞ്ഞേ.
ഗൈസ്, അടുത്ത് നമ്മൾ ദേ ഇപ്പോൾ ചിക്കിങ്ങിക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെപ്പോഴും പോകുന്ന സ്ഥലമാണ് കൊടുങ്ങല്ലൂർ ചന്തപ്പുരയിലാണ് നമ്മൾ മേടിക്കാറുള്ളത്, വരാറുള്ളത് കേട്ടോ. അപ്പോൾ അതേ സാധനങ്ങൾ എന്തൊക്കെയാണ് മേടിക്കേണ്ടതെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ രണ്ട് ടേബിളിങ്ങനെ അടുപ്പിച്ച് വെക്കും. അതായത് ഈ ഒരു രണ്ട് ടേബിളുമ്മലാകുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഇരിക്കാം, കിടക്കാം, കളിക്കാം, നമുക്കല്ല പിള്ളേർക്ക് ഇതൊക്കെ ചെയ്യാം. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് അവിടെ മ്യൂസിക് ഇട്ടിട്ടുള്ളതുകൊണ്ട് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാത്തത്. അപ്പോൾ നമ്മൾ എന്താ പിസ്സ, ബർഗർ, പിന്നെ വേറെ എന്തൊക്കെയോ സംതിങ് ആണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ എന്താ പറയുക, ഓരോ ദിവസം ഓരോ സമയത്തും ഞങ്ങൾ ഓരോരുത്തരെ ചില ഓരോരോ മണ്ടയ്ക്ക് ചിലവ് വെച്ച് കൊടുക്കലാണ് പതിവ്. ഇപ്രാവശ്യം എൻ്റെ മണ്ടയിലാണ് ചിലവ് വെച്ച് തന്നിരിക്കുന്നത് അരിയൻ. അപ്പോൾ നമുക്ക് ലാവിഷ് കുറേ നാളായിട്ട് ഞങ്ങൾ വന്നിട്ട്, കുറേ നാൾ മീൻസ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള ആണ്. ഞങ്ങൾ പാറുവിൻ്റെ സ്കൂൾ തുറന്ന പിന്നെ ഞങ്ങളങ്ങനെ സിനിമയ്ക്ക് പോയിട്ടില്ല, പുറത്തേക്ക് ഇങ്ങനെയൊന്നും ഫുഡ് കഴിക്കാൻ പോയിട്ടില്ല. കാരണം അവൾ വന്നു കഴിഞ്ഞിട്ട് ഉറക്കത്തിൻ്റെ ക്ഷീണമൊക്കെ ആയിരിക്കും. ദേ കീത്തു ദേ പിള്ളേരായിട്ട് കലിപ്പിലായിട്ട് നോക്കി പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പാറുവിൻ്റെ മുഖത്തെ എക്സ്പ്രഷനായിരുന്നു കിട്ടുന്നത്. പക്ഷേ പാറു നോർമൽ, ഓഫ് ഇത് ചിക്കൻ അല്ലേ അങ്ങനെ ഒരു മൈൻഡിലായിരുന്നു. കാശിക്കുട്ടന് ഭയങ്കര കൊതിയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളെല്ലാവരും ദേ ഭയങ്കരമായിട്ട് എൻ്റർടൈൻ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ലൊരു സീനറി ഉണ്ടായിരുന്നു ബാക്കിൽ. അതായത് നമ്മുടെ ആകാശവും ഇതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് വിമാനങ്ങളൊക്കെ പോകുന്നുണ്ടായിരുന്നു, അങ്ങനെ ഹെലികോപ്റ്റർ പോകുന്നുണ്ടായിരുന്നു. നല്ലൊരു വൈബായിരുന്നു.
പാറു, പാറുവിന് ഭയങ്കര ഇഷ്ടായിട്ട് കൊറേ നാളായിട്ട് അമ്മനോട് ചോദിക്കുന്ന ഒരു സാധനം കാണിച്ചേ.
പാറൂസ് നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. പാറു എന്താ ചിക്കൻ ചിക്കൻ അതായത് വേറെ ഭക്ഷണങ്ങളൊന്നും ഇപ്പോൾ വളരെ കഴിക്കൽ കുറവാണ്.
ഇതമ്മ വീട്ടിലുണ്ടാക്കി തന്നിട്ടുണ്ട്.
ആകെ അവൾ പുറത്തുനിന്ന് ഈ ചിക്കനും ഫ്രൈഡ് റൈസുമാണ് കഴിച്ചിരുന്നത്. ഇപ്പോൾ ഫ്രൈഡ് റൈസും കഴിക്കാണ്ടായി.
എന്നിട്ടെന്നറിയോ?
ഇപ്പോൾ ആകെ കഴിക്കുന്നൊരു സാധനം ഇതും മസാല ദോശയാണ് പാറൂസ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനം കേട്ടോ.
മനസ്സിലായില്ലേ മോന്? തെറ്റേ ഇതൊന്ന് കൊടുത്തവൾക്ക്.
പിന്നെന്താ പിസ്സ വന്നിട്ടുണ്ടായിരുന്നു. പിസ്സ പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് പിസ്സ. ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ എപ്പോഴും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, പരീക്ഷിച്ചിട്ടുണ്ട്, ഫ്ലോപ്പായിട്ടുണ്ട്. പക്ഷേ എപ്പോഴും നമുക്ക് ഭയങ്കര കൊതിയായിരിക്കും കഴിക്കാനായിട്ട്. ഈ പറയുന്ന ടേസ്റ്റൊക്കെ വലിയ കാര്യമായിട്ട് പിസ്സയ്ക്ക് ടേസ്റ്റൊന്നുമില്ല ഗൈസ്. കഴിക്കാത്ത ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മൾ കണ്ടിട്ട് കൊതി മൂക്കാനൊക്കെ ഉള്ളതൊന്നുമില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോതമ്പിൻ്റെ അടയുണ്ടല്ലോ, ആ ഗോതമ്പിൻ്റെ അടയുടെ മേലെ വെച്ചിട്ട് ചീസും ഒരു രണ്ട് പീസ് ചിക്കനും വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്നൊരു ടേസ്റ്റേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാ പോലെ എനിക്ക് തോന്നില്ല. പക്ഷേ ഇതിപ്പോൾ കഴിച്ചാലും ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വല്ല ആഡ് എങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കൊതി വരും, അത് സ്വാഭാവികം. പക്ഷെ ഓരോ പ്രാവശ്യം കഴിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഓഹ് my God, ഇനി നമ്മളിത് മേടിക്കത്തില്ല, അതായത് നമ്മൾ ഇനി മേടിച്ച് ഇതാക്കില്ല. പാറു ഫസ്റ്റ് ടൈമാണ് കേട്ടോ പിസ്സ കഴിക്കാൻ പോണത്. പക്ഷെ പാറു രണ്ട് കടിയേ കടിച്ചുള്ളൂ, പാറു ഇഷ്ടമായില്ല. ആകെ രണ്ട് രണ്ട് പീസ് പാറു കഴിച്ചിട്ടുള്ളൂ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ വളരെ വിജയകരമായി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. അപ്പം പാറുട്ടനും ഇന്നത്തെ ഒരു ദിവസം പാറൂസിനെ ഭയങ്കര ഹാപ്പി ആക്കണം അങ്ങനെ ഞങ്ങൾ വിചാരിച്ചത്. തലേ ദിവസം പാറു പറഞ്ഞൊരു സംഭവം ഞങ്ങൾക്ക് ഞാനും കീർത്തിരിക്കുമ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര ഫീലായി. അത് എന്താ പറയുക, അമ്മേ അവരൊക്കെ പാർക്കിക്ക് പോയി, നിങ്ങളെന്താ പാർക്കിക്ക് കൊണ്ടുപോവാത്തത് അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്കതൊരു ജസ്റ്റ് ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ട് തോന്നി. അതാണ് തൊട്ട് പിറ്റേ ദിവസം തന്നെ നമ്മൾ പോവാൻ വേണ്ടിയിട്ട് നിന്നത്. തൊട്ട് പിറ്റേ ദിവസം തന്നെ നമ്മൾ ഇറങ്ങിട്ടോ. അപ്പോൾ ദേ നമ്മൾ ഭക്ഷണം കഴിച്ചു. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ മൂന്നര ആയപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഞങ്ങളെപ്പോഴും പാറുവിനെ പാറുവിനെ അങ്ങനെ കൊണ്ടുപോകാൻ കാരണം വീട്ടിൽ വന്ന് അപ്പത്തിന് അവൾ മൈൻഡ് സെറ്റ് ആവും അവളുടെ. അതായത് നമ്മൾ പുറത്തേക്ക് പോവാൻ പോവാണ്. അത് ഞങ്ങൾക്ക് നല്ലൊരു ഒരു എന്താ പറയുക, പാറുവിനെ പാറുവിൻ്റെ ഹാപ്പിനെസ് ഭയങ്കരമായിട്ട് വരണമായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ നിന്ന് വരുന്നു, നമ്മൾ പുറത്ത് പോണ സമയത്ത് സ്കൂളിൽ നിന്ന് വരുന്നു, അവളെ റെഡിയാക്കുന്നു, പുറത്ത് പോകുന്നു. അത് ആസ് യൂഷ്വൽ എപ്പോഴും നടക്കുന്നൊരു സംഭവമല്ലേ. സ്കൂളിൽ നിന്ന് നമ്മൾ നേരിട്ടിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാറു മാത്രമല്ല പിള്ളേർ ഹാപ്പി. ഇതിൽ നിന്ന് ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു, ഞങ്ങളിനി ഞങ്ങൾ പോണേക്കെ കൂടുതൽ നമ്മൾ പിള്ളേരായിട്ട് പാർക്കിലേക്ക് പോ കുറേ പാർക്കുകൾ നമ്മളിനി തിരയാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ദിവസമായിരുന്നു അന്ന്, ഭയങ്കര സന്തോഷം തോന്നിയൊരു ദിവസമായിരുന്നു. ഇതുവരെ ഇല്ലാണ്ടിരുന്നിരുന്നൊരു സന്തോഷം ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കും ഭയങ്കര സന്തോഷമായി നിൽക്കുന്നു ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.